ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മുരളി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വെള്ളം ഓഫ് ചെയ്യുന്നു. മുരളി ദേഹത്ത് ഫുള്ള് സോപ്പ് ഇട്ടിട്ട് നിൽക്കുമ്പോഴാണ് വെള്ളം ഓഫ് ചെയ്യുന്നത്. ആ സമയത്ത് മുരളിയാണെങ്കിൽ വെള്ളം തീർന്നു പോയെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ആരതി നിന്ന് ചിരിക്കുന്നുണ്ട്. ആരതിയോടപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ മനഃപൂർവ്വം ചെയ്തതാണല്ലേ, നിന്നോട് ചെയ്തതിനെല്ലാം ഞാൻ മാപ്പ് പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ടാണ് മാപ്പ് പറയുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ആരതി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ വെള്ളം ഓൺ ചെയ്യാമെന്ന്. അതിനുശേഷം പോയി വെള്ളം ഓൺ ചെയ്യുന്നുണ്ട്. പക്ഷെ വെള്ളം വരുന്നില്ല. മുരളി അപ്പോൾ പറയുന്നുണ്ട് വെള്ളം വരുന്നില്ല എന്നൊക്കെ. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കതവ് തുറന്നു തരാം, വെളിയിലെങ്ങാനും പോയി കുളിക്കാനെന്ന് പറയുന്നു. ആരതിയാണെങ്കിൽ കതവ് തുറന്നു കൊടുക്കുന്നു. അതിനുശേഷം മുരളി വെളിയിലേക്ക് വരുന്നുണ്ട്. മുരളിയുടെ ദേഹം ഫുള്ള് സോപ്പ് പതയായിരുന്നു. മുരളിയാണെങ്കിൽ കണ്ണ് നീറുന്നുണ്ട്, കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. ഒരു തുണി തരാനെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുരളിയുടെ ഷർട്ട് തന്നെ എടുത്ത് ആരതി കൊടുക്കുന്നുണ്ട്. ആ ഷർട്ട് ഇട്ട് മുഖം തുടയ്ക്കുന്നുണ്ട്. മുഖം തുടച്ചതിന് ശേഷം ഷർട്ട് കാണുമ്പോൾ മുരളിക്ക് മനസ്സിലാകുന്നുണ്ട് ഇടാൻ വെച്ചിരിക്കുന്ന ഷർട്ടാണെന്ന്. മുരളിയുടെ ഷർട്ട് എടുത്ത് മാറ്റിയിട്ട് ആരതിയുടെ ഷാൾ എടുത്ത് മുഖവും ശരീരവും എല്ലാം തുടയ്ക്കുന്നുണ്ട്. അതിനുശേഷം ആ ഷാൾ കൊടുത്തിട്ടാണെങ്കിൽ നിനക്ക് വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. ആരതി അപ്പോൾ ചിരിച്ചുകൊണ്ട് സ്വയം പറയുന്നുണ്ട്, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി അച്ചൂട്ടനെയാണ്. രണ്ടുപേരും മേഘനാഥന്റെ വീട്ടിൽ വെയിറ്റ് ചെയ്യുകയാണ് മേഘനാഥന് വേണ്ടി. ആ സമയത്താണെങ്കിൽ അഞ്ജലിക്ക് ഒരു കോൾ വരുന്നുണ്ട്. വേണു വക്കീലിന്റെ കോളാണ്. വേണു വക്കീൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, കേസിന്റെ വിധി പകർപ്പാണെങ്കിൽ എന്റെ ഗുമസ്തന്റെ കയ്യിലുണ്ട്, അത് എത്രയും പെട്ടെന്ന് അഞ്ജലി പോയി വാങ്ങണം, അതുകൊണ്ട് ഒരു അത്യാവശ്യമുണ്ടെന്ന് പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട് ഉടനെ തന്നെ പോയി വാങ്ങാമെന്ന് പറയുന്നു. അതിനുശേഷം ഫോൺ വെച്ചതിന് ശേഷം അവിടെയുള്ളവരോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഉടനെ തന്നെ പോകണം, ഒരത്യാവശ്യമുണ്ട്, അച്ചൂട്ടനെ അല്ലേ ഇവിടുത്തെ സാറിനെ കാണേണ്ടത്, ഇവിടെ നിൽക്കട്ടെ അവൻ, ഞാനും ഇവന്റെ അച്ഛനും കൂടെ ഒരു ദിവസം ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഞ്ജലി ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ഭവാനി അമ്മയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് മേഘനാഥനും മണിച്ചനും വരികയാണ്. മണിച്ചനാണെങ്കിൽ ഭവാനിയമ്മയോട് കൈയൊക്കെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഭവാനിയമ്മ പറയുന്നുണ്ട്, എത്ര സൂക്ഷിച്ചിട്ട് എന്താണ് കാര്യം, എനിക്ക് എന്ത് പറ്റിയാലും ആർക്കും ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മേഘനാഥന് ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്ക് സമാധാനമായിട്ട് വണ്ടി ഓടിക്കണം, എന്നെ ശല്യം ചെയ്താൽ ഞാൻ വെടിവെച്ച് കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ഇനിയും ആരും ഇവിടെ മിണ്ടി ഇനിയും ആരും ഇവിടെ മിണ്ടിപ്പോകരുതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് മേഘനാഥൻ വെളിയിലേക്ക് നോക്കുമ്പോൾ രാധ സ്കൂട്ടറിലിരുന്ന് സംസാരിക്കുന്നത് കാണുന്നു. ഉടനെ മേഘനാഥൻ വെളിയിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം രാധയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാധയെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെന്നിട്ട് മുഖത്തേക്ക് തൊടുന്നുണ്ട്. പെട്ടെന്ന് രാധയാണെങ്കിൽ മേഘനാഥനെ കാണുന്നതും പേടിച്ചു പോകുന്നുണ്ട്. രാധയാണെങ്കിൽ മേഘനാഥനെ കണ്ടിട്ട് പേടിച്ച് ഉടനെ തന്നെ സ്കൂട്ടറിൽ കയറി ഓടിപ്പോകുന്നുണ്ട്. അതിനുശേഷം മേഘനാഥനാണെങ്കിൽ കാറിൽ കയറിയിട്ട് അവളെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട്, ഇവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ നമ്മുടെ ഏരിയ പോലുമല്ല, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മേഘനാഥൻ കേൾക്കുന്നില്ല. മേഘനാഥൻ രാധയെ ഫോളോ ചെയ്ത് പോവുകയാണ്.
ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കാർ ഇടിച്ചിട്ടാണെങ്കിൽ സ്കൂട്ടർ താഴേക്ക് മറിയുന്നുണ്ട്. രാധയാണെങ്കിൽ താഴെ വീഴുന്നുണ്ട്. രാധയാണെങ്കിൽ വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും കഴുത്തിലൂടെ കിടക്കുന്ന ഷാള് പിടിച്ചു വലിച്ച് രാധയാണെങ്കിൽ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്നു. അതിനുശേഷം പറയാണ്, നിന്നെ എനിക്ക് വേണം, നീ എന്റെ കൂടെ ജീവിച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്നു. ഇനി നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. ആ സമയത്ത് രാധയാണെങ്കിൽ കൈകൊണ്ടൊരു തള്ളു കൊടുത്തിട്ട് വീണ്ടും ഓടി രക്ഷപ്പെടുന്നുണ്ട്. രാധ ഓടിപ്പോകുന്നത് കണ്ടിട്ട് മേഘനാഥൻ വീണ്ടും പുറകെ ചെല്ലുകയാണ്. ഒരു സ്ഥലത്തെത്തുമ്പോൾ മേഘനാഥൻ തൊട്ടടുത്ത് രാധയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. രാധയാണെങ്കിൽ എന്നെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ രാധയുടെ ഷാള് കയ്യിലെടുക്കുന്നു. അതിനുശേഷം രാധ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണെങ്കിൽ മണ്ണെടുത്തിട്ട് കണ്ണിലേക്ക് വിതറുന്നുണ്ട് മേഘനാഥന്റെ. മേഘനാഥൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ണിലേക്ക് മണ്ണെറിയുമ്പോൾ മേഘനാഥനാണെങ്കിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. ആ സമയത്ത് വീണ്ടും രാധ ഓടി രക്ഷപ്പെടുന്നു. മേഘനാഥൻ ഷാളും കയ്യിൽ പിടിച്ചിട്ട് ബഹളം വെക്കുകയാണ്, രാധ നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. ആ സമയം രാധയാണെങ്കിൽ ഓടിയാണെങ്കിൽ റോഡിലേക്ക് എത്തുന്നു. അപ്പോഴേക്കും മുരളിയുടെ ഓട്ടോയുമായിട്ട് മുരളി അവിടേക്ക് വരുന്നുണ്ട്. മുരളി അപ്പോൾ അഞ്ജലിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിക്ക് എന്തു പറ്റി, ആരെങ്കിലും ശല്യം ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ജലി ഒന്നും സംസാരിക്കാതെ ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്. അഞ്ജലി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരു കാര്യവും മുരളിയോടും അതുപോലെ പ്രസാദേട്ടനോടും ഇപ്പൊ പറയാൻ പാടില്ല, പറഞ്ഞാൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. മുരളിയാണെങ്കിൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ആരെങ്കിലും അപമാനിക്കാൻ ശ്രമിച്ചോ, ആരാണെങ്കിലും പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ പോയി ചോദിച്ചോളാമെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല, കുറച്ച് മദ്യപിച്ച ആൾക്കാരുമായിട്ട് വണ്ടി ആക്സിഡന്റ് ആയി, അത്ര മാത്രമേ ഉള്ളൂ, അവർ അത്ര മാത്രമേ ഉള്ളൂ, അവരെല്ലാം പോയെന്നും പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കോടതി വരെ പോകണം, ഒരാളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് ഞാൻ അഞ്ജലിയാണ്, വേണുവക്കീൽ പറഞ്ഞ ആളാണ്, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നു. അയാളാണെങ്കിൽ വരാനെന്ന് പറയുന്നു. അതിനുശേഷം മുരളിയോടാണെങ്കിൽ അഞ്ജലി അതിനുശേഷം മുരളിയോട് അഞ്ജലി പറയുന്നുണ്ട്, കോടതിയിൽ വരെ എന്നെ കൊണ്ടുപോകണമെന്ന്. മുരളി അഞ്ജലിയും കൂട്ടി കോടതിയിൽ ചെല്ലുന്നു. ഗുമസ്തനാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ഫയലെല്ലാം കൊടുത്തിട്ട് അഞ്ജലിയോട് പറയുന്നുണ്ട്, വിധിയുടെ എല്ലാ ഡീറ്റെയിൽസും ഈ ഫയലിലുണ്ടെന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നു. മുരളിയാണെങ്കിൽ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.